ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയതും എന്നാൽ അധികമാരും വാങ്ങാത്തതും പരിശോധിക്കാത്തതുമായ ഒരു ബോക്സിനെ പറ്റിയാണ്. ആ ബോക്സിന്റെ പേരാണ് E Camd box. G T Media V eight എക്സിന്റെ അതേ പ്രൊസസ്സറുള്ള വി ക്യാമഡ് എന്ന ബ്രാൻഡിൽ യൂറോപ്പിൽ ഇറക്കിയ ഒരു ബോക്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഏതായാലും കേൾക്കാം. ബോക്സിന്റെ റിമോട്ടിനും എല്ലാറ്റിനും ഈ ഒരു പേരാണ്. ഈ എന്താണ് ഈ ഇ ക്യാമഡ്? ഇ ക്യാമഡ് പറഞ്ഞൊരു യൂറോപ്യൻ സെർവറാണ്. യൂറോപ്യൻ സെർവറിൽ ഇൻബിൽട്ട് ചെയ്തിട്ടുള്ള ഒരു റിസീവറാണിത്. എന്നാൽ ജി ടി മീഡിയയുടെ വി എയ്റ്റ് എക്സിന്റെ എല്ലാ അഡ്വാൻസ്ഡ് ഫോർമാറ്റുകളും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബോക്സാണിത്. എന്നാൽ കൂടുതൽ പഴക്കവും ഇതിനുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ബെസ്റ്റ് റിസീവർ ഏതാണ് മാർക്കറ്റിൽ എന്നുള്ളതിനെ പറ്റി അന്വേഷിക്കുമ്പോൾ നിരവധി മോഡലുകൾ, ഫോർ കെ മോഡലുകൾ, ആൻഡ്രോയിഡ് മോഡലുകൾ, എല്ലാ മോഡലുകളും നമ്മൾ വായി വാങ്ങിച്ചു നോക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഓരോ അനുഭവങ്ങൾ അതിൽ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും മികച്ച ബോക്സ് ഏത് എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമാണ്. ആ ഉത്തരത്തിലേക്കുള്ള യാത്രയെ തേടിയാണ് നമ്മൾ മാറി മാറി പല റിസീവറും അതിന്റെ ഫങ്ഷനും ഉപയോഗിക്കുന്നത്. അങ്ങനെ അത് അവസാനം എത്തിച്ചേരുന്നത് ജി ടി മീഡിയയുടെ വി എയ്റ്റ് എക്സ് അഥവാ ഇ സി ഇ ക്യാമഡ് എന്നുള്ള ആ ഒരു ബോക്സിലേക്കാണ്. ഈ റിസീവറിന്റെ ബാക്കിലത്തെ ഹാർഡ്വെയർ നോക്കിയാൽ നമുക്ക് ജി ടി മീഡിയയുടെ വി എയ്റ്റ് എക്സിന് സമാനമാണ്. എന്നാൽ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴയ വി എയ്റ്റ് നോവയുടെയും ഒപ്പം പുതിയ ടെക്നോളജിയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇറക്കിയ ഒരു ടെക്നോളജിയാണ് ഈ ബോക്സ് എന്നുള്ളതാണ്. ടി വി ട്യൂണർ, പിന്നെ എച്ച് ഡി എം ഐ, പിന്നെ എ വി ഔട്ട്, ഇതൊക്കെ നമുക്ക് കാണാം. സ്കാർട്ട് എന്നുള്ളത് പ്രത്യേക ഓപ്ഷനാണ്, നമുക്കില്ല. നമ്മളിവിടെ സ്കാർട്ട് ബോക്സുകളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് അത് നമുക്ക് ബാധകമല്ല എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. ഒറ്റയടിക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത് വി എയ്റ്റ് എക്സിന് സമാനവുമാണ്. എന്നാൽ വി എയ്റ്റ് എക്സിനേക്കാൾ ഭാരം വളരെ കുറവാണ്, ഹെവി ലൈറ്റ് വെയിറ്റ് ആണ്, ചെറിയ വലിപ്പവും കൂടിയാണ്. ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു ബോക്സാണ്. അധികം ഇതുവരെ ആരും നമ്മളിവിടെ നോക്കിയിട്ട് റിവ്യൂ പറഞ്ഞിട്ടില്ല എന്നുള്ളതും ഈ ബോക്സ് ഉപയോഗിച്ചിട്ടില്ല എന്നതും ഇതിനെപ്പറ്റി പറയാൻ കൂടുതൽ അർത്ഥമാക്കുന്നതാണ്. ഇതാണ് ഈ ഒറ്റ നോട്ടത്തിൽ ഈ ബോക്സിന്റെ അൺബോക്സിങ് എന്ന് പറയുന്നത്. എന്നാൽ റിമോട്ട് എടുത്ത് നോക്കുമ്പോൾ വി എയ്റ്റ് എക്സിന്റെ അല്ലെങ്കിൽ ജി ടി മീഡിയയുടെ ലേറ്റസ്റ്റ് റിമോട്ടിനോട് കടപിടിക്കുന്ന ഒരു റിമോട്ടർ തന്നെയാണ്. ആ റിമോട്ടിന് തന്നെ പേര് തന്നെ ഇ ക്യാമഡ് എന്നാണ്. റിസീവറിന്റെ പേരും ഇ ക്യാമഡ് ആണ്. എന്നാൽ ഉള്ളിലുള്ള ഫങ്ഷൻസൊക്കെ നോക്കുമ്പോൾ നമുക്ക് ബെറ്ററായി തോന്നാൻ കാരണം പുതിയ ജി ടി മീഡിയയുടെ മറ്റ് ബോക്സുകളൊക്കെ പിക്ചർ ക്വാളിറ്റി ഇല്ലാതാക്കുമ്പോൾ ഇത് പഴയ വി എയ്റ്റ് നോവയുടെ സോഫ്റ്റ്വെയർ ഇതിൽ ചേർത്തിട്ട് ആണ് ഉള്ളത്. പ്രത്യേകിച്ച് അപ്ഡേഷനൊന്നും നമുക്കിതിൽ നടക്കില്ല. ഇരുപത്തി മൂന്നിലൊരു അപ്ഡേഷൻ മാത്രമാണ്. എന്നാലും നമുക്കിതിൽ കുഴപ്പമില്ല, നമുക്ക് അപ്ഡേഷന്റെ ആവശ്യമില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു ക്വാളിറ്റിയാണ് ടി ടു എം ഐ. പ്രത്യേകിച്ച് റഷ്യൻ സാറ്റലൈറ്റുകൾ വരുന്നത് ടി ടു എം ഐ ഫോർമാറ്റിലാണ്. എന്നാൽ ടി ടു എം ഐ ഫോർമാറ്റിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രമല്ല, നല്ല ഓഡിയോ വീഡിയോ ക്വാളിറ്റി നമുക്ക് പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. നാൽപ്പത്തൊമ്പത് ഡിഗ്രിയിലുള്ള ഈ റഷ്യയുടെ യമൽ എന്ന സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്ത ഒരു ഇമേജാണ് ഇവിടെ കാണുന്നത്. നല്ല ഭംഗിയുള്ള പിക്ചർ ക്വാളിറ്റിയാണ് എന്നുള്ളതാണ്. T two M I okay ആണ്.
ഇനി അടുത്ത ഫീച്ചറിലേക്ക് പോകുമ്പോഴാണ് നമുക്കറിയാം നാൽപ്പത് ഡിഗ്രിയിലുള്ള ശ്രീലങ്കൻ സാറ്റലൈറ്റിലെ ഏറ്റവും മികച്ച music channel Hits ninety nine H E V C S two X ten bit ഫോർമാറ്റിൽ വരുന്നത്. നമുക്കറിയാം, നമുക്കിന്ന് കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ റിസീവറോ ഏറ്റവും കൂടിയ റിസീവറോ ഒരു ഫോർ കെ റിസീവർ വാങ്ങിച്ചാൽ ഈ വീഡിയോ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ ആസ്വദിക്കാൻ പറ്റില്ല ഓഡിയോ. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്റത്തിൽ ഇതിൻ്റെ വോളിയം നാലിലൊന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ബോക്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല പിക്ചർ ക്വാളിറ്റിയും ഒപ്പം സ്റ്റക്കില്ലാതെയും നല്ല ഓഡിയോ ക്വാളിറ്റി ഹോം തിയേറ്റർ ഉപയോഗിക്കുമ്പോഴായാലും അല്ലെങ്കിലും നമുക്ക് അത് പ്രദാനം ചെയ്യുന്നു എന്നുള്ളത് ഇതിൻ്റെ വേറൊരു പ്രത്യേകതയാണ്. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ എടുക്കുന്ന റിസീവറുകൾ വളരെ ചുരുക്കം മാത്രമാണ്. സോളിഡിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിനാണെങ്കിൽ മെമ്മറി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫുൾ നമുക്ക് എന്താണ് ഫുൾ സ്ക്രാച്ച്ഡ് ആണ്, അവർ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. എന്നാൽ സൗണ്ടും ക്ലാരിറ്റിയും കുറവാണ്. എന്നാൽ ഇത് സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് മികച്ച രണ്ട് റിസീവറുകളാണ് വി എയ്റ്റ് എക്സും വി എയ്റ്റ് എക്സിൻ്റെ ഈ ഒരു മോഡലും ECamd. വളരെ നല്ല പിക്ചർ ക്വാളിറ്റിയും ഒപ്പം നല്ല രീതിയിൽ ഓഡിയോ സപ്പോർട്ടും യാതൊരു ഹാങ് ആവുന്നില്ല എന്നുള്ള പ്രത്യേകതയും ഹിറ്റ്സ് നയൻറ്റി നയൻ അല്ലെങ്കിൽ H E V C S two X ten bit ഫോർമാറ്റുകൾ ഏറ്റവും ഏറ്റവും ആധുനികമായ ടെക്നോളജികളാണ്. അത് സപ്പോർട്ട് ചെയ്യുന്ന, അതിൽ നല്ല രീതിയിൽ എടുക്കുന്ന, നല്ല രീതിയിൽ പ്ലേ ചെയ്യുന്ന ബോക്സുകളിലൊന്നാണ് ECamd എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ ബെസ്റ്റ് ബോക്സിൽ ഒന്നായിട്ട് കൊടുക്കാൻ പ്രത്യേകിച്ച് കാരണം പറയുന്നത്. മറ്റ് സാറ്റലൈറ്റ് റിസീവറിനേക്കാൾ ഇതിനുള്ള പ്രത്യേകത, ജി ടി മീഡിയക്ക് വി എയ്റ്റ് എക്സ് മോഡലുകൾക്കുള്ള പ്രത്യേകത രണ്ട് ഹിഡൻ കോഡുകളുണ്ട് എന്നുള്ളതാണ്. നെറ്റ്വർക്ക് കോൺഫിഗറേഷനിൽ പോയാൽ നാല് സിക്സ് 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 അല്ലെങ്കിൽ നാല് പ്രാവശ്യം ആറ് എന്നടിച്ചാൽ നമുക്ക് ആ നെറ്റ്വർക്ക് കോൺഫിഗറേഷനിൽ പോകും എന്നുള്ളതാണ്. അതേസമയം മറ്റു റിസീവറുകളിൽ ഹിഡൻ കോഡുകൾ ഒരു തവണ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പറയാം. നെറ്റ്വർക്ക് കോൺഫിഡൻസ് കോൺഫിഗറേഷനിൽ പോയിട്ട് നമ്മൾ നാല് പ്രാവശ്യം ആറ് ചെയ്താൽ നമുക്ക് സി എസ് പ്രോട്ടോക്കോൾ എന്ന ഹിഡൻ ബട്ടൺ നമുക്കിതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് പലർക്കും അറിയില്ല എന്ന് മാത്രമല്ല, പിന്നെ ഈ ഒരു ബോക്സിൽ കാണാനും പറ്റില്ല. സാധാരണ നമ്മൾ നെറ്റ് ഇതിൽ കാണുന്നത് കണ്ടീഷണൽ ആക്സസിൽ പോയിട്ടാണ് കോഡ് അടിക്കേണ്ടത്. എന്നാൽ ഈ ബോക്സിൽ നമ്മൾ നെറ്റ്വർക്ക് സെറ്റിങ്സിൽ പോയിട്ടാണ് നമ്മൾ ആറ് എന്നുള്ള ബട്ടൺ നാല് പ്രാവശ്യം അടിച്ചാൽ മാത്രമാണ് താഴേതാ വന്നിട്ട് C S protocol multi room, ഈ രണ്ട് ഫെസിലിറ്റികൾ ഈ ബോക്സിലുണ്ട്. C S protocol multi room, ഈ രണ്ട് ഫെസിലിറ്റികൾ നമുക്ക് നെറ്റ്വർക്ക് കോൺഫിഗറേഷനിൽ പോയിട്ട് നാല് പ്രാവശ്യം ആറ് എന്ന് അടിച്ചാൽ ഈ ഫോർമാറ്റിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും. എന്നാൽ കണ്ടീഷണൽ ആക്സസിൽ പോയിട്ട് നമ്മൾ നാല് പ്രാവശ്യം ആറ് എന്ന ബട്ടൺ അമർത്തിയാൽ നമുക്ക് അതിനകത്തുള്ള കീ എഡിറ്റിംഗ് എന്ന് കാണും. കീ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളുള്ള സോയിലുള്ള മറ്റ് കീകളൊക്കെയാണ്. ആ കീകൾ നമുക്കൊരിക്കലും എഡിറ്റ് ചെയ്യാൻ പറ്റുമോ, ഒന്നും കാണാനും പറ്റില്ല. എല്ലാം ഹിഡൺ ആയിട്ടാണ് ഇതിൽ കാണുക. ഉദാഹരണത്തിന് ബിസ്, പവർ വ്യൂ ഇതുപോലുള്ള ഹിഡൻ കീകൾ നമുക്കിതിനകത്ത് ഒരു കീകളും കാണാൻ പറ്റില്ല. അത് കാണണമെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം സി എ ഇൻഫോർമേഷനിൽ പോവുക. സി എ ഇൻഫോർമേഷൻ ഓപ്പൺ ആക്കിയ ശേഷം നാല് പ്രാവശ്യം ആറടിക്കുക. നാല് പ്രാവശ്യം ആറടിച്ചാൽ നമ്മൾ കീ എഡിറ്റിങ്ങിലേക്ക് എത്തിച്ചേരും.
അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവിടെ പറയുന്നത്. എന്നാൽ ഇന്ന് ലഭ്യമായതിൽ വെച്ച് നമുക്ക് ഏറ്റവും മികച്ച റിസീവർ ഏതാണ് എന്ന ചോദ്യത്തിന് ഈ ബോക്സാണ് എന്നാണ് ഞാൻ എത്തിച്ചേരുന്നത്. ഈ ബോക്സാണ് എനിക്ക് പറയാനുള്ളത്. അത്യാവശ്യം സെൻസിറ്റിവിറ്റി നമുക്കിതിനുണ്ട്. പിക്ചർ ക്വാളിറ്റി ആണെങ്കിൽ സൂപ്പറാണ്. ഓഡിയോ ക്വാളിറ്റി ആണെങ്കിൽ അതിൻ്റെ ഹാർഡ്വെയർ ആയതുകൊണ്ട് ജി ടി മീഡിയയുടെ ഓഡിയോ ക്വാളിറ്റിയൊക്കെ സൂപ്പറാണ്, ആർക്കും ഒരു യാതൊരു അഭിപ്രായമില്ല. എന്നാൽ അത്യാധുനിക ആൻഡ്രോയിഡ് ഹൈബ്രിഡ് ഫോർ കെ റിസീവറിനെ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്കിന്ന് ഫോർ കെ ചാനലുകൾ നമുക്ക് സി ബാൻഡിലൊന്നും ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആയതിനാൽ താഴെ പറയുന്ന ഓട്ടോബിസ്കി, ഓട്ടോ പവർ വ്യൂ, അതുപോലെ H E V C, S two X, ten bit, അത്യാവശ്യം വേണ്ട സെൻസിറ്റിവിറ്റി, പിന്നെ നമുക്കെന്താ പറയേണ്ടത് പിക്ചർ ക്വാളിറ്റി, ഇതൊക്കെയുള്ള ബോക്സുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഇല്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ന്യൂനത മാത്രമാണ് ഇതിനുള്ളതെങ്കിലും ഇന്നേ വരെ ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് ഈ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ബോക്സ് ഏതാണ്, എല്ലാം തികഞ്ഞ ഒരു ബോക്സ് ഏതാണ് എന്നുള്ളതിന് ഉത്തരത്തിലേക്ക് ഇതിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോഴും നമുക്ക് പലരും വിരുദ്ധ അഭിപ്രായം പറയും, എല്ലാം തികഞ്ഞൊരു ബോക്സ് ഉണ്ടോ? ഉണ്ട്, എല്ലാം തികഞ്ഞ ബോക്സ് ഉണ്ട്. ഇപ്പോൾ എല്ലാം തികഞ്ഞ ബോക്സ് ഇതാണ്. ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിലും പഴയ നോവ, ബ്ലൂ നോവ ഉപയോഗിച്ച ആൾക്കാർക്കറിയാം അതിൻ്റെ ക്വാളിറ്റി. ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പിന്നീട് വന്ന വി എയ്റ്റ് എക്സിനോ അല്ലെങ്കിൽ അതിന് അനുബന്ധിച്ചുള്ള മറ്റു മോഡലുകൾക്കോ സാധിച്ചില്ല എന്നുള്ളത് ഈ ഒരു മോഡലിൻ്റെ വിജയമാണ്. എന്തുകൊണ്ടാണ് ഈ മോഡൽ അധികം ക്ലിക്കാവാത്തതിന് കാരണം? ക്ലിക്കാവാത്തതിന് കാരണം എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടുത്തം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ ഈസി ക്യാമഡ് എന്നത് ആക്ടിവേറ്റ് ചെയ്താൽ ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ വെച്ചാണ് ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നത്. ഇത് ആക്ടിവേറ്റ് ചെയ്താൽ ഇതിനകത്തുള്ള മറ്റു ഫീച്ചറുകൾക്ക് ബാധിക്കുമോ എന്നുള്ള ആശങ്കയും എനിക്കുണ്ട്. ഉദാഹരണത്തിന് മുമ്പ് മാർസ് സെർവർ വാങ്ങിയിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്താൽ അതിൻ്റെ പിക്ചർ ക്വാളിറ്റി പോവും, എച്ച് ഇ വി സി പോവും, ടെൻ ബിറ്റ് പോവും, ഓട്ടോബിസ് പോവും, എല്ലാ ഫീച്ചറുകളും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള സംശയം വെച്ചുകൊണ്ടാണ് ഞാൻ ഈസി ക്യാമഡ് എന്ന സോഫ്റ്റ്വെയർ ചെയ്യാത്തത് എന്നുള്ളതാണ് ഉത്തരം. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നുള്ളതും ഇത് ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. യൂറോപ്പിലുള്ളവർക്കാണ് പ്രത്യേകിച്ച് ഗുണങ്ങൾ. അതുകൊണ്ട് നമുക്കിത് ചെയ്യാതെ നിന്നാലും ഉപയോഗിക്കാൻ പറ്റിയ ബെസ്റ്റ് ബോക്സാണ്. എന്തുകൊണ്ട് ഇതുപോലുള്ളൊരു ബോക്സ് ജി ടി മീഡിയ എന്നുള്ള കമ്പനി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് അവരുടെ എല്ലാ ബോക്സുകളും ഉപയോഗിച്ച എന്നെപ്പോലുള്ള ഉപഭോക്താവിന് ഒരു സംശയമുള്ള ചോദ്യമാണ്. ആ ചോദ്യചിഹ്നത്തിൻ്റെ ഉത്തരമാണ് ഈ ഒരു ബെസ്റ്റ് മോഡൽ നൽകുന്നത്. ഇത് പോലുള്ള ഒരു ബോക്സുകൾ ഇറക്കിയാൽ അത് ഹിറ്റാവും എന്ന കാര്യത്തിൽ സംശയമില്ല.